Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ജലജയാണെങ്കിൽ വക്കീലിനൊക്കെ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അബിക്കാണെങ്കിൽ ജാമ്യം എടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക്. ആ സമയത്ത് നമ്മളെ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം ഏതൊരു വക്കീലിനെ കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു വലിയ ആളെ കൊണ്ട് ഇങ്ങോട്ട് വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല, എല്ലാ നിയമം നിയമത്തിൻ്റെ വഴി തന്നെ പോകത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ നന്ദു ആണെങ്കിൽ ജലജയടുത്ത് പറയുന്നുണ്ട്, നിങ്ങളെ മോനെക്കുറിച്ചുള്ള ഇനിയും കുറച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാനുണ്ടെന്നൊക്കെ പറയുക കേട്ടോ. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എൻ്റെ മോനെക്കുറിച്ചൊന്നും നീ എൻ്റെ അടുത്ത് പറഞ്ഞൊന്നും നീ തരേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. കാര്യം വെച്ചാൽ മോനെ എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന അമ്മയല്ലേ, അപ്പോൾ പിന്നെ മോനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, പിന്നെ നീ ആദ്യം പോയി നിൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ചെയ്ത ഓരോ കുറ്റങ്ങളുണ്ടല്ലോ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവനിക്ക് ശിക്ഷ മേടിച്ച് കൊടുക്കാനൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആ സമയത്ത് നമ്മളെ നന്ദു പറയുന്നുണ്ടോ, ഇപ്പം നിങ്ങളിത് പറയാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുക. നന്ദു ആണെങ്കിൽ വക്കീലടുത്തും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇപ്പോൾ ജാമ്യം തരാൻ വേണ്ടിയൊന്നും പറ്റത്തില്ല. കാര്യം വെച്ചാൽ അവനിക്ക് എതിരെയാണ് അവിടെ ഇപ്പം അനന്തപുരി തറവാട്ടിലുള്ള ആ വലിയ മനുഷ്യൻ തന്നെ ആണെങ്കിൽ പോലും അവിടെ നിന്ന് ആര് പോലും അവനിക്ക് സപ്പോർട്ടായിട്ടൊന്നും അവനിക്ക് നിൽക്കുന്നില്ല. അതുകൊണ്ട് എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആ തീരുമാനം എടുക്കാനുള്ള അധികാരവും കാര്യങ്ങളെല്ലാം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവനിക്ക് ജാമ്യം ഞാൻ തരാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അവർ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ അബിയെ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, അബിയെ കാണുന്നുണ്ടൊന്നും കുഴപ്പമില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, എന്താ ഇവൾക്കൊരു മനസാക്ഷിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇവളെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ മോനെ ജയിലിലിടാൻ വേണ്ടി ഇവളെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, ഈ എടി പൊടി എന്നുള്ള വിളിയൊന്നും ഇവിടെ വേണ്ട, ഇതൊരു പിന്നെ ഞാൻ ജോലി ചെയ്യുന്നൊരു പോലീസ് സ്റ്റേഷനും കാര്യങ്ങളും, അപ്പോൾ ഇവിടെ എനിക്കൊരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ തന്നില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ മോൻ്റെ കൂടെ തന്നെ നിങ്ങളെയും പിടിച്ച് അകത്തിടുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വക്കീൽ പറയുന്നുണ്ട്, ആ മാം അത് ചിലപ്പം അവരെ സങ്കടം കൊണ്ട് അവർ പറഞ്ഞായിരിക്കും, മാം അത് കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ജലജയും വക്കീലും കൂടെ ആണെങ്കിൽ അബിയെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അബിയെ കാണുന്ന സമയത്താണെങ്കിൽ ജലജയ്ക്കാണെങ്കിൽ നല്ല സങ്കടം വരുന്നുണ്ട്. കാര്യം വെച്ചാൽ നന്ദു ആണെങ്കിൽ ഇടിച്ച് ഒരു പരുവാക്കി ഇട്ടിരിക്കുമല്ലേ അബിയെ. അപ്പം
അങ്ങനെ ജലജയാണെങ്കിൽ അബിയടുത്ത് പറയുന്നുണ്ട്, മോനെ നിനക്ക് ജാമ്യം എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നൊക്കെ പറയും കേട്ടോ. ആ സമയത്താണെങ്കിൽ അബി ചോദിക്കുന്നുണ്ട്, അമ്മ മാത്രമേ വന്നുള്ളൂ, മുത്തശ്ശനും ആരും വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, ഓ നീ ഇപ്പം ജയിലിൽ കിടക്കുന്നതുകൊണ്ട് അയാൾക്ക് സന്തോഷമേ ഉള്ളൂ, അയാൾക്കിപ്പോൾ വിഷമവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പം മാധ്യമങ്ങളുടെ മുമ്പിലാണെങ്കിലും നീ ഇപ്പം ഒരു ചെറുമോനാണ്, ഇപ്പം നീ ഇപ്പം ജയിലിൽ കിടക്കുന്നു പറയുന്നതിലൊന്നും അയാൾക്കൊരു വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ ജലജയാണെങ്കിൽ ഒരു വിഷമത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ സമയത്താണെങ്കിൽ നമ്മൾ അബി ചോദിക്കുന്നുണ്ട്, അമ്മേ നിനക്ക് അവിടെ അനന്തപുരിയിലാണെങ്കിൽ ആരും എനിക്ക് ജാമ്യം എടുക്കാൻ വേണ്ടിയൊന്നും ആരും ഒന്നും പറയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, അവരെയൊക്കെ സ്വഭാവം നിനക്കറിയാമല്ലോ മോനെ എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇവിടെ ആണെങ്കിൽ ഒരുത്തി ജാമ്യം തരത്തില്ലെന്ന് തന്നെയുള്ള വാശിയിലാണെന്ന് പറയുന്ന സമയത്താണെങ്കിൽ അബി പറയുന്നുണ്ട്, അയ്യോ അവൾ ജാമ്യം തരത്തില്ലെന്ന് തന്നെ പറയുന്നു എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്നെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അബി. അങ്ങനെ അബി ആകെ ടെൻഷനിൽ നിൽക്കുക. അങ്ങനെ അബി പറയുന്നുണ്ട് ജലജയെടുത്ത്, അപ്പം ഞാൻ
ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് അറിയാമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, അതെല്ലാം എനിക്കറിയാം, അതൊന്നും നീ എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല മോനെ, ആദ്യം എങ്ങനെയെങ്കിലും നിനക്ക് ജാമ്യം കിട്ടുമെന്നൊക്കെയുള്ള കാര്യത്തിൽ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ജലജ. അങ്ങനെ നമ്മൾ അഭി ചോദിക്കുന്നുണ്ട്, അമ്മേ നവ്യ ആണെങ്കിലും ഒന്നിനും വേണ്ടി ഇറങ്ങുന്നില്ലേ, നവ്യ എന്താ പറയുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, നിന്നെ അറസ്റ്റ് ചെയ്തിട്ട് വന്ന സമയത്ത് അവൾ അവിടെ കാണിച്ചു കൂട്ടിയതും പിന്നെ ഇവിടെ വന്ന് നന്ദുവിൻ്റെ കാലൊക്കെ അവൾ പിടിക്കുകയൊക്കെ ചെയ്ത്, എന്നിട്ട് പോലും ഒരു മനസ്സലിവ് പോലും അവൾക്കില്ല, ഒരു ചേച്ചിയാണ് വന്ന് അവളെ കാല് പിടിച്ചതെന്നുള്ള ചിന്ത പോലും അവൾക്കില്ലാത്തൊരു മനസ്സലിവ് പോലും അവളില്ലെന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആ ജലജ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മോനെ എനിക്ക് പേടിയാവുന്നതെന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ നേരെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മളെ ജാനകി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ജാനകി ചോദിക്കുന്നുണ്ട്, എന്തായി ജലജ അബിയുടെ ജാമ്യം എന്തെങ്കിലും ശരിയായോ എന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, ഓ അവിടെ മൊട്ടച്ചിരിക്കുന്ന കാലത്തോളം എന്തായാലും ഒന്നും റെഡിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ജലജയാണെങ്കിൽ പയ്യാണെങ്കിൽ ജാനകിയുടെ മനസ്സിലോട്ട് നമ്മൾ അനാമികയെക്കുറിച്ച് കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്ത് പറയുന്ന സമയത്താണെങ്കിൽ ജാനകി പറയുന്നുണ്ട്, അവളെക്കുറിച്ച് ഇനി ഒരു കാര്യം പോലും നീ മിണ്ടിപ്പോവരുത്, അവളെ അവളെ കുടുംബത്തിൻ്റെയും കാര്യമൊന്നും എനിക്കിനി കേൾക്കണ്ടെന്നൊക്കെ നമ്മൾ ജാനകി പറയുന്നുണ്ട്.
ജാനകി പറയുന്നുണ്ട്,
അവളെന്താണോ അവളെ കുടുംബം എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ തെളിവ് സഹിതം ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഇനി അവളെക്കുറിച്ചൊരു കാര്യം പോലും നീ മിണ്ടിപ്പോവരുത് ജലജ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജലജ ചോദിക്കുന്നുണ്ട്, ഓ ഇപ്പം നിനക്ക് ഇനിയിപ്പം മൊട്ടച്ചി അങ്ങ് ഇഷ്ടപ്പെട്ടോ, ഇനിയിപ്പോൾ അവളെ നിനക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ താല്പര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ജാനകി പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കത്തില്ല, ഞാൻ ആ കാര്യത്തിന് ഞാൻ സമ്മതിക്കത്ത പോലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ തീരുമാനവും അത് തന്നെയാണ്, എന്തായാലും ഇനി ഒരാളെയും കൂടെ ഞാൻ ഇങ്ങോട്ട് അവിടെ നിന്ന് കൊണ്ടുവരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നമ്മളെ ജാനകി നിൽക്കുന്നത്. അങ്ങനെ നമ്മളെ ജലജയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ടാണെങ്കിൽ ജലജയാണെങ്കിൽ ഇങ്ങനെ നവ്യ ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തായെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ എന്താവാനാ, നിൻ്റെ അനിയത്തി അവിടെ ഉണ്ടല്ലോ മൊട്ടച്ചി, അവളാണെങ്കിൽ ജാമ്യം തരത്തില്ലെന്ന് തന്നെ പറയുന്നത്, കോടതിയിൽ ഹാജരാക്കുക എന്നൊക്കെ അവൾ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആ സമയത്ത് ഇനി എന്തൊക്കെയാവാൻ പോകുന്നതെന്നൊന്നും അറിയാൻ വയ്യ. ഇനി എന്തെങ്കിലും കള്ളക്കേസൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ഇനി അഭിയാണെങ്കിൽ ജയിലിൽ അടയ്ക്കുമെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, നിൻ്റെ അനിയത്തിമാരൊക്കെ ആണല്ലോ ഇപ്പം മെയിനായിട്ട് അവനിക്ക് ശത്രുക്കളെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ നവ്യ പറയുന്നുണ്ട്, ഓ അബിയുടെ ശത്രുക്കൾ എൻ്റെ അനിയത്തിമാരാണെങ്കിൽ ഇനി അവരും എൻ്റെയും ശത്രുക്കളാണ്, ഇനി അവർ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ പോകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ജലജ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഈ ഒരു സമയത്താണെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മളെ നവ്യയും
അതുപോലെ ജലജയും തന്നെ ഒരുമിച്ച് നിന്ന് പോരാടാൻ പോവാണ് കേട്ടോ. അനന്തപുരിക്കാർക്കെതിരെയും നമ്മളെ നന്ദുവിനെതിരെയൊക്കെ ആയിട്ട് ഒരുമിച്ച് നിന്ന് തന്നെ അവർ പോരാടി ജയിക്കാനുള്ള ശ്രമത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.